ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഹെയർ ഓയിലിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പം നമുക്ക് എന്തൊക്കെ വേണ്ടേ നോക്കാം. അതിലേക്ക് നമുക്ക് അലോവേര ജെല്ല് ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, ചുവന്നുള്ളി, മൈലാഞ്ചിയുടെ ഇല, പിന്നെ ചെമ്പരത്തി, പിന്നെ നമുക്ക് ഉലുവ വെള്ളത്തിലിട്ടത് കേട്ടോ. ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ നമുക്കിപ്പോൾ ചെമ്പരത്തി ഒന്നും കിട്ടാനായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ 2 ദിവസം മുന്നേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചത് കൊണ്ടാട്ടോ ഇങ്ങനെ വാടിയിരിക്കുന്നത്. മൈലാഞ്ചിയുടെ ഇലയും അതുപോലെ തന്നെ നമ്മൾ 2-3 ദിവസം മുന്നത്തെ ആട്ടോ, അതാണ് ആ കളറായിട്ടിരിക്കുന്നത്. നമുക്ക് എല്ലാതും ഒരുമിച്ച് കിട്ടിയിരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് കുറച്ചീശായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. അലോവേറ ജെല്ല് നമ്മൾ സൈഡ് ഫ്രഷ് കിട്ടാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അത് നമ്മൾ സൈഡിലത്തെ ആ മുള്ളു പോലത്തെ കളഞ്ഞിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തേക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാതും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഈ ഒരു കുപ്പിയിൽ ഒരു കുപ്പി വെളിച്ചെണ്ണയാണ് കാച്ചുന്നത്. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മാത്രം സ്റ്റൗ കത്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാതും ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാവും നമുക്ക് അരഞ്ഞ് കിട്ടുക കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് വെക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായി തിള വന്നിട്ട് ആ പതയൊക്കെ വറ്റണ ടൈമിലാണ് നമ്മൾ ഊറ്റിയെടുക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഈ വെളിച്ചെണ്ണ മുടി കൊഴിച്ചിലിനും പിന്നെ അതുപോലെ തന്നെ താരനൊക്കെ പറ്റിയൊരു അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ. താരനൊക്കെ ഇത് അടുപ്പിച്ച് തേച്ച് മാറും. ചിലർക്കാണ് ഇത് തലയിൽ പിടിച്ച് കിട്ടാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ആദ്യം ചിലപ്പോൾ കുറച്ച് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ ഡെയിലി തേച്ച് പിടിച്ച് കിട്ടിയാൽ നല്ലതാണ്. ഇപ്പോൾ നന്നായി തള വരുന്ന ടൈമിൽ നമ്മളൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. ഇതൊരു ഗോൾഡൻ യെല്ലോ ആ ഒരു കളറൊക്കെ ആവും. ഇപ്പം നമ്മുടെ പതയൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. നമ്മൾ ആ ചൂടോടെ തന്നെയാണ് കേട്ടോ അരിച്ച് ഊറ്റിയെടുക്കുന്നത്. അല്ലെങ്കിൽ എന്താണെന്ന് പ്രശ്നം എന്ന് വെച്ചാൽ ഈ കൊറ്റനിരിക്കും തോറും അതൊക്കെ വെളിച്ചെണ്ണ വലിച്ചെടുക്കും. അപ്പം നമുക്ക് ആകെ കുറച്ച് വെളിച്ചെണ്ണയാണ് കിട്ടുള്ളൂ. അപ്പം ഞങ്ങളപ്പം തന്നെ, അതായത് കാച്ചി ഓഫ് ചെയ്ത ആ ടൈമിൽ തന്നെ നമ്മൾ അരിപ്പയിൽ വെച്ചിട്ട് മാറ്റി ഒന്ന് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ, അരിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇതാണ്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.